ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു സ്പെഷ്യൽ പലഹാരം കാണാൻ പോവാണ്. ഒരു നേർച്ച പലഹാരമാണ്, കളിയടക്കപ്പം എന്നാണ് അതിന്റെ പേര്. അപ്പോൾ നമ്മളതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ ഫൊറോന പള്ളിയുടെ മുൻപിലാണ്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ പള്ളി. ഞാനിപ്പോൾ ഇവിടെ കൊച്ചച്ഛനായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്, കണ്ടശ്ശാംകടവ് ഇടവക പള്ളി. ജൂലൈ 24, 25 തീയതികളിൽ ഇവിടെ വലിയൊരു തിരുനാൾ നടക്കുകയാണ്. അതായത് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഒരു പ്രത്യേക തിരുനാളാണെന്ന്. അപ്പോൾ ആ ദിവസങ്ങളിൽ കൊടുക്കുന്ന നേർച്ചയാണ് ഇവിടെ കളിയടക്കപ്പം. ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കളിയടക്കപ്പം ഉണ്ടാക്കുന്ന ഞങ്ങളുടെ ഒരു കിച്ചണാണ്, താൽക്കാലികമായിട്ടുള്ള കിച്ചണാണ്. എല്ലാ പള്ളിയിലും പതിവുള്ളതുപോലെ തന്നെ ഇവിടെയും എല്ലാ നേർച്ചകൂട്ടുകളും വികാരിച്ചന്റെ പ്രാർത്ഥനയോടെ ബ്ലെസ്സിങ്ങോട് കൂടിയിട്ടാണ് തയ്യാറാക്കാനായിട്ട് ആരംഭിക്കുക. ഈ കളിയടക്കപ്പം തയ്യാറാക്കാനായിട്ട് 4 ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈന്തക്കുരു, ഈന്ത് മരത്തിന്റെ കുരു. അത് പൊടിക്കും. അതിനോടൊപ്പം തന്നെ പച്ചരിയും കൂടിയും ചേർത്തിട്ടാണ് പൊടിച്ച് എടുക്കുക. അതിനുശേഷം അതിലേക്ക് ശർക്കര പാനി ഒഴിക്കും, ശർക്കര അല്ലെങ്കിൽ വെല്ലം ഉരുക്കിയത്. പിന്നെ നാളികേരം കൂടി അതിൽ ചിരകി ചേർക്കും. ഇതൊക്കെ കൂടി നന്നായി ഇടിച്ച് കുഴച്ചിട്ടാണ് ഇതിന്റെ മാവ് പ്രിപ്പയർ ചെയ്യണത്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള വലിയ മാവിന്റെ ഉണ്ടകളിൽ നിന്ന് ഒരു ചെറിയ ഒരു പോർഷൻ എടുക്കും. എന്നിട്ട് അത് കയ്യിൽ വെച്ച് ഒരു ഗോലിക്ക പോലെ ഇങ്ങനെ ഉരുട്ടും. അതിനുശേഷം അതിനകത്ത് ചെറിയൊരു കുഴി ഉണ്ടാക്കും വിരലുകൊണ്ട്. എന്നിട്ട് അത് ഉണങ്ങാനായിട്ട് വെക്കും. ഈ നേർച്ച പലഹാരം ഉണ്ടാക്കാനായിട്ട് അമ്മമാരൊക്കെ നല്ല ഉത്സാഹത്തിലവിടെ. നന്നായി ഉണങ്ങിയ ശേഷം അത് എണ്ണയിലിട്ടിങ്ങനെ മൊരിയിച്ചിങ്ങനെ എടുക്കും. അതാണ് കളിയടക്കപ്പം. പിന്നെ കുരിശ് വിട്ടിട്ടുള്ള കളിയില്ല കേട്ടാ. എന്തുണ്ടാക്കുമ്പോഴും ആദ്യം കുരിശുണ്ടാക്കും. എന്റെ തൊട്ടടുത്ത് നിന്നിട്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഒരു അമ്മച്ചീനെ കണ്ടോ? അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഷെഫ് കേട്ടോ, മെയിൻ ഷെഫ് മേഴ്സി ചേച്ചി.
ആവണം കൊള്ളില്ല, വിശ്വാസത്തോട് കൂടി തൊട്ട് നോക്കി കൊള്ളില്ല.
മേഴ്സി ചേച്ചി പറയണതേ, ആ തിളച്ച എണ്ണയിലേക്ക് വിശ്വാസത്തോടു കൂടെ കൈമുക്കി കഴിഞ്ഞാലും കൈ പൊള്ളില്ല എന്ന്. എന്നിട്ട് എന്നോട് കൈമുക്കാൻ പറയാണ്. അപ്പം ഞാൻ പറഞ്ഞു, തൽക്കാലം എനിക്ക് ഒരു ഇച്ചിരി വിശ്വാസം കുറഞ്ഞിരിക്കണ സമയമാണ് മേഴ്സി ചേച്ചി എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ചിപ്സൊക്കെ വറുത്തെടുക്കുന്നത് പോലെ എണ്ണയിൽ വറുത്തെടുക്കുക. അങ്ങനെ നമ്മുടെ കളിയടക്കപ്പം റെഡി. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല കറുമുറ ശബ്ദം കേൾക്കുന്നില്ലേ? It's very crispy and tasty. ഒന്നുകൂടെ ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്. നമ്മുടെ ഈ ഉണ്ണിയപ്പമൊക്കെ വറുത്തെടുത്താലുള്ളൊരു ടേസ്റ്റ് അതാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ശരി, ബൈ, കാണാം.